സ്വർണം മനുഷ്യചരിത്രത്തിലുടനീളം ആഭരണമായി, സമ്പത്തിന്റെ പ്രതീകമായി, ദൈവീകതയുടെ അടയാളമായി വഹിച്ചിട്ടുള്ള ഒരു അമൂല്യ വസ്തുവാണ്. മലയാളികൾക്കിടയിൽ സ്വർണത്തോടുള്ള ആഭിമുഖ്യം അഗാധമാണ്. വിവാഹങ്ങളിലും മറ്റു പ്രധാന ആഘോഷങ്ങളിലും സ്വർണം അനിവാര്യമായ ഒരു ഘടകമാണ്. എന്നാൽ സ്വർണം പൊതിയുന്ന പേപ്പറിന്റെ നിറം പിങ്ക് എന്തുകൊണ്ട്? ഈ ചോദ്യത്തിന് ഉത്തരം തേടുന്നയാൾക്ക് ലഭിക്കുന്നത് ഒരു രസകരമായ അന്വേഷണമാണ്. പിങ്ക് നിറം സാർവത്രികമായി സന്തോഷം, സ്നേഹം, ആഘോഷം എന്നീ വികാരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്വർണ്ണാഭരണങ്ങൾ പിങ്ക് പേപ്പറിൽ പൊതിയുന്നത് സ്വീകർത്താവിന് ആശംസകളും അനുഗ്രഹങ്ങളും നേരുന്ന ഒരു പാരമ്പര്യമായി മാറിയിരിക്കുന്നു. വിവാഹങ്ങൾ, ജന്മദിനങ്ങൾ തുടങ്ങിയ പ്രത്യേക അവസരങ്ങളിൽ ഈ ആചാരം കൂടുതൽ പ്രസക്തമാണ്. തലമുറകളിലൂടെ കൈമാറി വരുന്ന ഈ പാരമ്പര്യം സ്വർണത്തെ ഒരു സാമൂഹിക സാംസ്കാരിക പ്രതീകമാക്കി മാറ്റിയിരിക്കുന്നു. എന്നാൽ ഈ പാരമ്പര്യത്തിന് പിന്നിൽ ശാസ്ത്രീയമായ ഒരു അടിസ്ഥാനവുമുണ്ട്. മൃദുവായ പേപ്പർ ആഭരണങ്ങളെ പോറലുകളിൽ നിന്ന് സംരക്ഷിക്കുകയും അവയുടെ തിളക്കം നിലനിർത്തുകയും ചെയ്യുന്നു. പിങ്ക് നിറത്തിന്റെ തെരഞ്ഞെടുപ്പിന് പിന്നിലെ ശാസ്ത്രീയ കാരണം അത് ആഭരണങ്ങളുടെ തിളക്കത്തെ കൂടുതൽ ആകർഷകമാക്കുന്നു എന്നതാണ്. ഇരുണ്ട നിറങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പിങ്ക് നിറം ആഭരണങ്ങളുടെ തിളക്കത്തെ പ്രതിഫലിപ്പിക്കുകയും അവയെ കൂടുതൽ ആകർഷകമാക്കുകയും ചെയ്യുന്നു. കറുപ്പ് പോലുള്ള നിറങ്ങൾ ദുഃഖത്തെയും നെഗറ്റീവ് വികാരങ്ങളെയും പ്രതിനിധീകരിക്കുന്നതിനാൽ ആഭരണങ്ങൾ പൊതിയാൻ അനുയോജ്യമല്ല. മനഃശാസ്ത്രപരമായി പിങ്ക് നിറം ആളുകളിൽ സന്തോഷവും ആകർഷണവും ഉണർത്തുന്നു. ഒരു പുതിയ സ്വർണ്ണാഭരണം പിങ്ക് പേപ്പറിൽ പൊതിഞ്ഞു ലഭിക്കുന്നത് ഒരു സന്തോഷകരമായ അനുഭവമാണ്. ഇത് സ്വർണത്തിന്റെ മൂല്യത്തെ കൂടുതൽ വർദ്ധിപ്പിക്കുകയും അതിനെ ഒരു പ്രത്യേക അവസരത്തിന്റെ പ്രതീകമാക്കി മാറ്റുകയും ചെയ്യുന്നു. അങ്ങനെ സ്വർണം പിങ്ക് പേപ്പറിൽ പൊതിയുന്നത് ഒരു പാരമ്പര്യം മാത്രമല്ല, ശാസ്ത്രീയവും മനഃശാസ്ത്രപരവുമായ അടിസ്ഥാനമുള്ള ഒരു ആചാരമാണ്. ഇത് സ്വർണത്തിന്റെ മൂല്യത്തെ വർദ്ധിപ്പിക്കുകയും അതിനെ ഒരു സാംസ്കാരിക പ്രതീകമാക്കി മാറ്റുകയും ചെയ്യുന്നു.